ഗവർണറും സർക്കാരും ചേർന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നശിപ്പിക്കുകയാണ്. കുട്ടികളുടെ ഭാവി അപകടത്തിലാക്കുകയാണ്. വെറുതെയല്ല കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. ഇവിടെ പരീക്ഷ നടക്കത്തില്ല സമയത്തിന്, സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല സമയത്തിന്, യൂണിവേഴ്സിറ്റികൾ മുഴുവൻ അരാജകത്വമാണ്. വൈസ് ചാൻസലർമാരില്ല, രജിസ്ട്രാർമാരില്ല, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ, തമ്മിലടി കാരണം ഒരു പ്രവർത്തനവും ഒരു അക്കാഡമിക് എക്സലൻസിൻ്റെ കേന്ദ്രമായ സർവകലാശാലകളിൽ നടക്കുന്നില്ല. ഇതാദ്യത്തെ സംഭവമാണിത്. കഴിഞ്ഞ 10 വർഷക്കാലം നമ്മൾ കണ്ടത് ഈ അരാജകത്വമാണ്. സംസ്ഥാന ഗവൺമെൻറ്റും ഗവർണറും തമ്മിലുള്ള പോരാട്ടം. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ ഒന്നിക്കും, അല്ലാത്തപ്പോൾ അവർ പ്രശ്നമുണ്ടാക്കും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, സർക്കാരിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർ തമ്മിലുള്ള തമ്മിലടി പുറത്തു കൊണ്ടുവന്ന് അത് മറയ്ക്കാൻ വേണ്ടിയാണോ എന്ന് വരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.